ചെറിയ അശുദ്ധിയിൽ നിന്ന് നമുക്ക് ശുദ്ധി ലഭിക്കാനുള്ള മാർഗമാണ് വുളൂ. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധി പ്രാപിക്കാനുള്ള മാർഗം കുളിയാണ്. സാധാരണ അതിന് ജനാബത്തിൻ്റെ കുളി എന്ന് പറയാറുണ്ട്. എന്നാൽ ഇസ്ലാം നിർദ്ദേശിച്ച ചില സന്ദർഭങ്ങളിൽ കുളിക്കാൻ ആവശ്യപ്പെട്ട, ഇപ്പോൾ ഉദാഹരണം വെള്ളിയാഴ്ച ദിവസം കുളിക്കണം, പെരുന്നാൾ ദിവസം കുളിക്കണം, അതേപോലെ ഹജ്ജ് ഉംറക്ക് പോകുന്ന ആളുകൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന സമയത്ത് കുളിക്കാറുണ്ട്. ആ സന്ദർഭത്തിലും ഇതേ രൂപത്തിലുള്ള കുളിയാണോ വേണ്ടത് എന്നതൊന്ന് പറയണം. അതേപോലെ ജനാബത്തിൻ്റെ കുളിയുടെ രൂപം വളരെ ഹ്രസ്വമായി വിശദീകരിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിയുടെ രൂപം അവിടുന്ന് ചെയ്ത് കാണിച്ചിട്ടുള്ളത് ആദ്യം വുളു എടുക്കുക എന്നുള്ളതാണ്. ആദ്യം വുളു എടുക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുകയും പിന്നീട് ആ ജനാബത്തിൽ നിന്ന് അഥവാ വലിയ അശുദ്ധിയിൽ നിന്ന് ഉയരാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി പൂർണ്ണമായും ശരീരം മുഴുവനും വെള്ളം എത്തുന്ന രൂപത്തിൽ കുളിക്കുക. അത് സോപ്പ് ഉപയോഗിക്കാം, അതൊക്കെ വേറെ വിഷയമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം എത്തിച്ചേരുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ഒരു ജനാബത്ത് കുളി എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒളു എടുക്കുക. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫിഅല് കാണാം. അവിടുന്ന് ഉളുവിൻ്റെ എല്ലാ അവയവങ്ങളും കഴുകും, കാല് കഴുകൽ അവിടുന്ന് പിന്നിലേക്ക് മാറ്റിവെക്കുമായിരുന്നു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് വന്നത് കാണാം. അവിടുത്തെ ഫിഅൽ അങ്ങനെയാണെന്ന് കാണാം. അതിനുശേഷം ശരീരം മുഴുവനും നനയുന്ന രൂപത്തിൽ അവിടെ നിന്ന് കുളിക്കുകയായിരുന്നു, വെള്ളം ഒഴുക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നാണ്. അതാണ് ശരിക്ക് ജനാബത്തിൻ്റെ കുളി. ശരിക്ക് പറഞ്ഞാൽ കുളി എന്ന് പറയുന്നത് അത് സുന്നത്തായതാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്ന രൂപം അങ്ങനെയാണ്. അപ്പോൾ ഇനി പെരുന്നാൾ ഒരാൾ കുളിക്കാണ്, ആ രൂപം പിന്തുടരാം. അയാൾ കുളിക്ക വെറും കുളി മാത്രം കുളിച്ചു പോയാലും കുറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ എഹ്റാമിൻ്റെ കുളിയും ഇതേപോലെയാണ്, ഒളുവെടുക്കുക, അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും വൃത്തിയായി കുളിക്കുക എന്ന് തന്നെയാണ്. അതിൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, കുളിക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ആളുകൾ, അത് കുളിയെന്ന് മാത്രമല്ല ഒളുവിൻ്റെ സമയത്തൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്, ഏതൊക്കെ ഭാഗത്താണോ വെള്ളമെത്താൻ പ്രയാസമുണ്ടാകുന്നത് അല്ലെങ്കിൽ വെള്ളമെത്തിയോ ഇല്ലേ എന്ന് നമ്മൾ സംശയിക്കുന്നത്, ആ ഭാഗം വെള്ളമെത്തി എന്നത് ഉറപ്പിക്കണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം പ്രവാചകൻ്റെ സ്വഹാബികളൊക്കെ ഒളുവെടുത്ത് ഇങ്ങനെ കയറുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അവിടെ നിന്ന് കണ്ടിട്ട് നബി തങ്ങൾ പറഞ്ഞു, വൈലുല്ലിൽ അഖാബി മിനന്നാർ, വൈലുല്ലിൽ അഖാബി മിനന്നാർ, മടമ്പിൻ്റെ ആളുകൾക്ക് നാശം.
അപ്പോൾ എന്താണ് വിഷയം? ഒളു എടുത്തപ്പോൾ ആളുകളുടെ പലരുടെയും കാലിൻ്റെ പുറം ഭാഗം അത് കുറച്ച് ഹാർഡാണല്ലോ, അവിടെ നമ്മളുടെ കുതികാലിൻ്റെ ഭാഗം കുറച്ച് ഹാർഡാണല്ലോ. അപ്പം വെള്ളം അങ്ങോട്ട് എത്തിയാലും ശരിക്കും വെള്ളം പിടിച്ചോണമെന്നില്ല. അതുകൊണ്ടാണ് ഒളു എടുക്കുന്നവരെന്ത് ചെയ്യണം? കൈകൊണ്ട് കഴുകണം എന്ന് പറയാൻ കാരണം. ഇതേ വിഷയം തന്നെയാണ് കുളിക്കുമ്പോഴും. കുളിക്കുമ്പോഴും തദ്ലീഖുൽ അഅ്ലാ എന്ന് പറയുന്നൊരു നിയമമുണ്ട്. ശരിക്ക് അവയവങ്ങൾ എന്ത് ചെയ്യാ? തേച്ച് കഴുകുക, ശരിക്കും ഇങ്ങനെ ഉരച്ച് കഴുകുക എന്ന് പറയില്ലേ. ശരിക്ക് ജനാബത്തിൻ്റെ കുളിയാണെങ്കിൽ അത് ഗൗരവമുള്ളതാണ്. കാരണം മറ്റു കാര്യങ്ങൾ അനുവദനീയമാക്കാനുള്ള കുളിയാണത്. മനസ്സിലായോ? അതേസമയത്ത് ഇഹ്റാമിൻ്റെ കുളി സുന്നത്താണ്. എന്ന് വെച്ചാൽ ഇഹ്റാം ഒരാൾ കുളിച്ചില്ല എന്നതുകൊണ്ട് അയാളുടെ ഇഹ്റാം നഷ്ടമാകുന്നില്ല. അതേസമയത്ത് ജനാബത്തിൻ്റെ കുളി പിന്നെയും ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം ഇഹ്റാമിൻ്റെ കുളി കുളിക്കണ്ടെന്നല്ല കേട്ടോ. കൂടുതൽ പിന്നെ നിർബന്ധമായി വരുന്നത് ജനാബത്തിൻ്റെതാണ്. അതുപോലെ ഹൈലോ നിഫാസോ കഴിഞ്ഞുള്ള കുളിയാണ്. അതിൽ അത്രയും ഗൗരവം ആ കുളിയിൽ കാണിക്കേണ്ടതുണ്ട്. വെറുതെ ഒരു പിന്നെ സാധാരണ ഒരു കുളിയാൻ കുളിച്ചു പോയാൽ പോരാ, അവയവത്തിൽ എല്ലായിടത്തും വെള്ളം എത്തിച്ചേർന്നു എന്ന് ഉറപ്പിക്കണം. ഒരു ദുർബലമായ ഒരു വർത്തമാനമുണ്ട് പിന്നെ അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. അദ്ദേഹം ജനാബത്തിൽ നിന്ന് വരുന്ന കുളിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തലമുടിയോട് ശത്രുത കാണിച്ചു എന്ന് പറഞ്ഞൊരു പ്രയോഗമുണ്ട്. അതായത് ജനാബത്ത് ഓരോ രോമത്തിലും ഓരോ രോമത്തിൻ്റെ അടിയിലും ജനാബത്തുണ്ട് എന്നതുകൊണ്ട് വെള്ളം നനഞ്ഞോ ഇല്ലേ എന്ന് ബേജാറ് കൊണ്ട് ഞാൻ എൻ്റെ മുടി വടിച്ചു കളഞ്ഞു എന്നൊക്കെ അലീബിൻ അബി താലിബ് അതിനെക്കുറിച്ച് പറയലുണ്ട്. ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ അത്രയും ഗൗരവം ആ വിഷയത്തിൽ കാണിക്കണമെന്നാണ്. കാരണം ശുദ്ധീകരണം എന്നത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും രണ്ടും പ്രാധാന്യത്തോടു കൂടി കാണണമെന്നതാണ്.